ഹലോ, നമസ്കാരം. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ. ഇന്ന് കന്നി അഞ്ചാണ്. അതായത് മഹാഗുരു ശ്രീനാരായണ ഗുരുദേവൻ്റെ തൊണ്ണൂറ്റി എട്ടാമത് മഹാസമാധിയാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ വർഷവും എല്ലായിടവും ഇത് എല്ലാവരും ആചരിച്ച് വരാറുണ്ട്. ഗുരുപൂജയും ഗുരുവന്ദനവും അതേപോലെ തന്നെ സമാധി സമയത്തെ പൂജകളും അതേപോലെ തന്നെ അന്നദാനം, കഞ്ഞിസദ്യ, ചിലരിടത്ത് ഊണായിരിക്കാം, ഇതൊക്കെയാണ് നടത്തി വരാറുള്ളത്. ഇത് നമ്മുടെ ചൂളത്തെരുവ് ഗുരുകുല സമാജമാണ്. ഇവിടെ ഇന്ന് നടന്ന ചടങ്ങുകളാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ദാ ഇവിടെ ഗുരുദേവനെ പൂജിക്കുകയാണ്. ആ പൂജയോടനുബന്ധിച്ച് നമ്മുടെ ചൂളത്തെരുവിലെ അമ്മമാരും എല്ലാവരും ഗുരുദേവൻ്റെ പ്രാർത്ഥന ചൊല്ലുകയാണ്. അപ്പോൾ എന്ത് ഒരു ആഘോഷം ഗുരുമന്ദിരവുമായി ബന്ധപ്പെട്ടോ അല്ലാതെയോ വന്നു കഴിഞ്ഞാലും എല്ലാവരും ഒത്തൊരുമയോട് കൂടി തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. അതേപോലെ തന്നെ നാമം ജപം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ ഉച്ചഭക്ഷണത്തിന് വേണ്ടി അത് ഇന്ന് കഞ്ഞിയും അസ്ത്രവുമാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ കഞ്ഞി സദ്യയിൽ പങ്കെടുത്താൻ ആ പങ്കെടുക്കാനായിട്ട് എത്തിച്ചേർന്ന ആ പ്രദേശത്തുള്ള സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും എന്താ പറയുക ഒത്തൊരുമയോടുകൂടി അതിനുള്ള കൂട്ടുകളൊക്കെ റെഡിയാക്കുകയാണ്. നമ്മുടെ ഗുരുമന്ദിരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ചൂളത്തെരുവ് ഗുരുകുല സമാജം എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ എല്ലാ വർഷവും ഉത്സവ ആഘോഷങ്ങൾ നടക്കാറുണ്ട്. അതുപോലെ തന്നെ എല്ലാ മാസവും ചതയ ദിനത്തിൽ ഗുരുപൂജയും ഗുരുവന്ദനവും അതേപോലെയുള്ള ചടങ്ങുകളൊക്കെ നടക്കാറുണ്ട്. പിന്നെ ഉത്സവം നടത്തി വരുന്നതെന്ന് വെച്ചാൽ ഡിസംബർ മുതൽ ജനുവരി ഡിസംബർ ഒരു അവസാനത്തോടു കൂടിയാണ് നമ്മുടെ ഗുരുമന്ദിരത്തിൽ ഉത്സവം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ ജനുവരി ഒരു രണ്ടോടുകൂടി ഇത് സമാപിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ വർഷവും ഒരു നാടിൻ്റെ മുഴുവൻ ആഘോഷമായിട്ടാണ് ഈ ഉത്സവത്തെ നാട്ടുകാരൊക്കെ കാണുന്നത്. എല്ലാവരും ഒരു രണ്ട് മാസം മുമ്പ്, രണ്ട് മൂന്ന് മാസം മുമ്പ് തന്നെ എല്ലാവരും ഇതിനായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. ഉത്സവ ദിനത്തിൽ ഇവിടുത്തെ പ്രത്യേകതയാണ് ഒരു ദിവസത്തെ ദീപക്കാഴ്ച. ദീപക്കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മൾ ആരും ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലാണ് എല്ലാ വർഷവും ഇത് കൊണ്ടാടുന്നത്. അതായത് കുറേ വിളക്കുകൾ, ഒരുപാട് വിളക്കുകളെ കൊളുത്തി വെച്ചിട്ട് ഒരു വശത്തു നിന്ന് ഒരു വശം വരെ പല രൂപത്തിൽ രൂപങ്ങളുണ്ടാക്കിയിട്ട് അതിൽ വിളക്ക് കത്തിച്ച് വെച്ച് ഭയങ്കര ആഘോഷമാണ് വാഴപ്പോളയിലും ഒക്കെ. അതിനായിട്ട് ഈ നമ്മുടെ ചൂളത്തെരുവിലെ മുഴുവൻ പൗരസമിതിയിലെ അംഗങ്ങളാണ് ഇതിൽ കൂടുതലായിട്ടും എന്താണ് പങ്കുചേരാറുള്ളത്. എല്ലാവരും ഉണ്ട് എങ്കിൽ തന്നെയും പൗരസമിതിക്കാരുടെ മുഖ്യ നേതൃത്വത്തിലാണ് ഇതിവിടെ നടന്നു വരാറുള്ളത്. ഈ ഒരു ദീപക്കാഴ്ച കാണുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന്, ദൂരെ ദൂരെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വന്നു ചേരാറുണ്ട് നമ്മുടെ ഗുരുമന്ദിരത്തിൽ. അപ്പോൾ ഇവിടെ അതേപോലെ തന്നെ ഉത്സവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പിന്നെ എന്താണ് ഡിസംബർ ഒരു ഇരുപത്തിയാറ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ആ ഒരു സമയത്തോടു കൂടിയാണ് കൊടി കയറുന്നത്. ജനുവരി രണ്ടാ രണ്ടിന് സമാപിക്കുകയും ചെയ്യുന്നു. പിന്നെ എടുത്തു പറയാനുള്ളത് ഒന്ന് രണ്ട് തീയതികളിൽ, ജനുവരി ഒന്ന് രണ്ട് തീയതികളിൽ നടത്തി വരാറുള്ള എന്താണ് താലപ്പൊലി വരവാണ്. അതും ആ നാട്ടിലെ മുഴുവൻ ജനങ്ങളും, മിക്കവാറും എല്ലാ ജനങ്ങളും ഇതിനകത്തിൽ പങ്കുചേരാറുണ്ട്. അപ്പോൾ ഇത് ഈ ഉത്സവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വർഷത്തെ പ്രതീക്ഷയുടെ ഫലമാണ്. അടുത്ത ഉത്സവം വരാറായി നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. ഇപ്പോഴേ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നാ എന്നാ ഉത്സവം, എന്തൊക്കെയാണ് പ്രോഗ്രാം, താലമെടുക്കാനുള്ള കോസ്റ്റ്യൂം എന്താണ്, ഇതൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് ഇപ്പോഴേ കഴിഞ്ഞിരിക്കുകയാണ്.
അപ്പോൾ അങ്ങനെ എല്ലാവരിലും സന്തോഷം ഉണ്ടാക്കുന്ന ഒരു എന്താണ് കാര്യമാണ് നമ്മുടെ ഗുരുമന്ദിരത്തിലെ ഉത്സവം എന്ന് പറയുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ എല്ലാ മാസവും ചതയ ദിനത്തിൽ പിന്നെന്താണ് പൂജ, ഗുരുപൂജയും ഗുരുവന്ദനവും അതേപോലെ തന്നെ നാട്ടിലെ അമ്മമാരെല്ലാം കൂടെ ചേർന്നിട്ട് ഇതൊക്കെ നടത്തി വരാറുണ്ട്. അന്നും അന്നദാനമുണ്ട്, ഉച്ച കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് അന്നദാനം നടത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള എല്ലാ ചടങ്ങുകളും എന്താണ് നിഷ്ഠയായിട്ട് തന്നെ നടത്തി വരുന്ന ഒരു ഗുരുമന്ദിരമാണിത്. അപ്പോൾ ഈ ഒരു പ്രദേശത്തിൻ്റെ ഐശ്വര്യം എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും, ചൂളത്തെരുവിൻ്റെ ഐശ്വര്യം എന്ന് തന്നെ പറയാൻ പറ്റും ഈ ഒരു ഗുരുമന്ദിരം. ഇവിടുത്തെ ദാ കഞ്ഞിയെല്ലാം റെഡിയായിട്ട് കഞ്ഞി എല്ലാവരും കുടിക്കുകയാണ്. കണ്ടില്ലേ, എല്ലാവരും കഞ്ഞി കുടിക്കുന്നതിൻ്റെ ശ്രദ്ധയിലാണ്. കഞ്ഞിയോടൊപ്പം തന്നെ അസ്ത്രം ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, കടുമാങ്ങ ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. എല്ലാവരും എന്താണ് നിറച്ച് വയറ് നിറച്ച് കഴിച്ചതിന് ശേഷമാണ് എല്ലാവരും പോകുന്നത്. മനസ്സും വയറും ഒരേപോലെ നിറയും നമ്മുടെ ഗുരുമന്ദിരത്തിൽ എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ട് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഒരുപാട് ആളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കഞ്ഞി കുടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ ചിലയിടത്ത് പായസമാണ്, മധുരം. ആ ഒരു മൂന്ന് മണി സമയത്ത് നമ്മുടെ ഈ ഏരിയയിൽ തന്നെയുണ്ട് മധുരം പായസം വിതരണമുണ്ട്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ ദിവസം ഭക്തിമയമായൊരു അന്തരീക്ഷം തന്നെയാണ് നമ്മുടെ ചുറ്റുമുള്ളത്. ഇവിടെ മാത്രമല്ല എല്ലായിടവും ഇങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ദിവസം എല്ലാവർക്കും ഒരു ഓർമ്മ തന്നെയാണ് എന്ന് എടുത്തു പറയുന്നതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവരും കാണുക. Thank you.